Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലലൂയ. അന്ധവിശ്വാസം വിശ്വാസികൾക്കുള്ളതല്ല എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാവരുത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ കൽപ്പനയാണ് ഈ വചനത്തിൽ പറയുന്നത്. ഈ വിഷയം ഞാൻ എടുക്കാൻ കാരണം എൻ്റെ കസിൻ ബ്രദർ പറഞ്ഞിട്ടാണ്. അവൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അവൻ ചെയ്യുന്നു. ഈ വിഷയം എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ഈ വിഷയം എടുക്കേണ്ടത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിചയമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിച്ചു. ഈ കുഞ്ഞ് ജനിച്ച ഉടനെ ഈ അമ്മക്കും കുഞ്ഞിനും പുറത്തേക്ക് പോകാൻ പാടില്ല. അങ്ങോട്ട് തിരിഞ്ഞാൽ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ പ്രശ്നം, മുറ്റത്തേക്ക് പോയാൽ പ്രശ്നം, അടുക്കളയിലേക്ക് പോയാൽ പ്രശ്നം, ആ മുറിയിൽ തന്നെ ഇരുന്നേക്കണം. പ്രിയപ്പെട്ടവർ, എന്തൊരു അന്ധവിശ്വാസത്തിൻ്റെ ബന്ധനത്തിലാണ് അവർ. പ്രിയപ്പെട്ടവർ, അവർ മാത്രമല്ല, ഇന്ന് പലരും ഇതുപോലെയാണ്. ഇന്ന് പലരും കുഞ്ഞ് ജനിച്ച് ഇരുപത്തെട്ട് ദിവസമാകുമ്പോൾ വേഗം തന്നെ കൊണ്ടുവന്ന് ഇരുപത്തെട്ട് കെട്ടുക. എന്തിനാണ് പ്രിയപ്പെട്ടവരെ? നമ്മുടെ ക്രൈസ്തവ രീതിയല്ല ഇത്. ഇരുപത്തെട്ട് കെട്ടുന്നത് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച്, അവരുടെ വിശ്വാസം അനുസരിച്ച് കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ടുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ആ കുഞ്ഞിനെ അവർ വനദേവതയ്ക്ക് സമർപ്പിക്കുന്നതിൻ്റെ അടയാളമാണ് ഈ ഇരുപത്തെട്ട് ആ കുഞ്ഞിൻ്റെ അരയിൽ കെട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്ത്യാനികളും എന്താ ചെയ്യുന്നത്? ഇത് തന്നെ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് സഭയുണ്ട്. സഭയിൽ ശ്രേഷ്ഠമായ മാമോദീസ എന്ന കൂദാശയുണ്ട്. ഈ കൂദാശയിലൂടെ, മാമോദീസയിലൂടെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ ആ കുഞ്ഞിനേക്ക് നൽകുകയാണ്. അത് പോരാഞ്ഞിട്ടാണ് ഇതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ പോകരുത്. എനിക്ക് പരിചയമുള്ള പലരും ഇതുപോലെ ഇരുപത്തെട്ട് കെട്ടാൻ നടക്കുക. എന്തിന്? ശുശ്രൂഷകർ പോലും പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ പുറകെ പോവുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പ്രകാരം പറയുന്നു: നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ കൗശലപൂർവം ദൈവത്തിൻ്റെ കൽപ്പനയെ അവഗണിക്കുകയല്ലേ? പ്രിയപ്പെട്ട ദൈവരാജ്യ ശുശ്രൂഷക, നീ കൗശലപൂർവം ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിക്കുകയല്ലേ? ഇത് പാടില്ല. ഇത് അന്ധവിശ്വാസമാണ്. കർത്താവിൻ്റെ ഒന്നാമത്തെ കൽപ്പനയ്ക്ക് എതിരാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് പ്രിയപ്പെട്ടവരെ, വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പോകുന്നൊരു മെസ്സേജാണ്, വേളാങ്കണ്ണി മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, അല്ലെങ്കിൽ അന്തോണിസ് പുണ്യാള ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ മെസ്സേജ് പത്ത് പേർക്ക് നിങ്ങൾ അഴക്കുക. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ മെസ്സേജ് അഴച്ചാൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കിട്ടും. ഇത് അഴക്കാതെ ഫോണിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദുർവാർത്തയാകും ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലത്തെ മെസ്സേജ് നിങ്ങൾ വിടരുത്, അഴക്കരുത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്. ഇതുപോലത്തെ അന്ധവിശ്വാസത്തിലേക്കല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ അന്ധവിശ്വാസം നിർത്തണം. നീ നീ ദൈവ മകനാണോ മകളാണോ? സഹോദര, നിന്നോടാ പറയണേ, സഹോദരി, നിർത്തണം നീ. ഏതോ ഒരു ഞരമ്പ് രോഗി ഇതുപോലത്തെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് വിട്ടതിൻ്റെ പിന്നാലെ പോവുകയാ. വിശുദ്ധർക്കും മാതാവിന് ഇതാണല്ലോ പണി. അങ്ങനെയെങ്കിൽ പിന്നെ വിശുദ്ധരുടെ പ്രാർത്ഥന എന്തിനാ സഭയിൽ? നൊവേന എന്തിനാ? എല്ലാവരും മൊബൈൽ എടുത്തിട്ട് മെസ്സേജ് വിട്ടാൽ പോരെ? ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇനി ആവർത്തിക്കരുത്. നിങ്ങളിത് ഷെയർ ചെയ്യണം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതുപോലെ ഇനി മെസ്സേജ് ആരും ടൈപ്പ് ചെയ്ത് അടക്കാൻ പാടില്ല. നിങ്ങൾ ഷെയർ ചെയ്യണം മാക്സിമം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. ഇത് അന്ധവിശ്വാസം, ഒരുവിധം ഞരമ്പ് രോഗമാണിത്. ഇത് നിങ്ങൾ ആവർത്തിക്കരുത് പ്രിയപ്പെട്ടവരെ. ദൈവം അത് ആഗ്രഹിക്കുകയാണ്. Hallelujah, praise the Lord. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, ചിലർക്ക് ദൈവത്തെക്കുറിച്ച് ഒരറിവുമില്ല, നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ പൂർണ്ണമായും നമുക്ക് ഉപേക്ഷിക്കാം. എന്നിട്ട് വിശ്വാസത്തിൻ്റെ മക്കളായി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.